ഒരുപാട് വർഷമായിട്ട് അടഞ്ഞിരുന്ന sakthan thamburan palace ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷമോ അതിന് മുകളിലായിട്ടുണ്ട് sakthan thamburan അടഞ്ഞു കിടന്നിട്ട്. ഞങ്ങൾ മിക്ക സമയത്ത് ഫോട്ടോഷൂട്ടിനായിട്ട് പോകുമ്പോഴും ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവില്ല. ഈ സമയത്തൊക്കെ സൗജന്യ പ്രവേശനം കേട്ടാ. രണ്ടാമത് Reopen ചെയ്തുകൊണ്ട് തന്നെ സൗജന്യ പ്രവേശനമായിരുന്നു ഞങ്ങൾ കയറിയപ്പോൾ. ഇതിൻ്റെ ഉള്ളിലുള്ള മ്യൂസിയത്തിലേക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു വട്ടമെങ്കിലും ഒന്ന് പോയി നോക്കേണ്ടതാണ്. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്, നമുക്ക് കാണാത്ത ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. sakthan thamburan തന്നെ തലപ്പാവും ആളുപയോഗിച്ചിരുന്ന പല്ലക്ക്, കട്ടില്, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളിവിടെ ഉണ്ട്. കൊച്ചുകുട്ടികളെയും കൊണ്ട് വന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇവിടുത്തെ sakthan thamburan palace. അതുപോലെ ആ പാലസ് അവർ നിലനിർത്തി പോരുന്നു. അതിൻ്റെ പല ഭാഗങ്ങളും തൂണുകളടക്കം കാണാൻ നമുക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. അതിൻ്റെ ഉള്ളിൽ മാത്രമല്ല കേട്ടോ, അതിൻ്റെ പുറത്തും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഫോട്ടോസ് എടുക്കാനും, പ്രത്യേകിച്ച് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കായും സേവ് the ഡേറ്റിനായാലും ഒരുപാട് ഫോട്ടോസൊക്കെ ഒരുപാട് പേര് വന്നുകൊണ്ട് എടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചധികം നാൾ അടച്ചിട്ടുകൊണ്ട് തന്നെ അവർക്കും അവരുടെ ഫേവറേറ്റ് സ്പോട്ട് നഷ്ടമായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പൈതൃക ഉദ്യാനമുണ്ട്. അവിടെ അത് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയൊക്കെ മെയിൻ സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് രാജാക്കന്മാരെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ പൈതൃക ഉദ്യാനം. ഇതിന്റെ നേരെ നോക്കിയാൽ കാണുന്നത് വടക്കേച്ചിറയാണ്. കൂടുതൽ സമയത്തും പല സമയത്തും കപ്പിൾസാണ് കൂടുതലും ഉണ്ടാവാറ്. നമുക്ക് ഒരുപാട് കാഴ്ചകളും അറിവുകളും പകർന്നു തരുന്നതാണ് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും. കുറെ നാൾക്ക് ശേഷം Reopen ചെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എൻട്രി ഫ്രീ ആയിരുന്നു. എത്ര നാൾ ഈ എൻട്രി ഫ്രീ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഫ്രീ ആയിട്ട് എൻട്രി ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് ഫോട്ടോസ് എടുക്കാനും പല പല കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ കാണാനും നല്ലൊരു പ്ലേസ് ആയിരിക്കും sakthan thamburan palace. അപ്പോൾ ഇവിടെ ഇതുവരെ പോയിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണ് തൃശ്ശൂരിലെ. തൃശ്ശൂർക്കാർ ഒരുപാട് പേര് അറിയാത്ത സ്ഥലമാണിത്. കുറേ ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലമുള്ളതിനെ അറിയില്ല. sakthan thamburan palace പോകാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ വടക്കേച്ചിറയുടെ ഭാഗത്താണ് ഈ sakthan thamburan palace വരുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ.